പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ദിനംതോറും പരിപാലിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവം ആയിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന ആലോചന, ദൈവ ശുശ്രൂഷകൾക്കുള്ള പ്രതിഫലം, ദൈവ ശുശ്രൂഷകൾക്കുള്ള പ്രതിഫലം. എൻ്റെ സഹോദരങ്ങളെ, കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിൻ്റെ മുന്നറിയിപ്പുകളും നമ്മൾ ദിനംതോറും പരിശോധിക്കുമ്പോൾ നമ്മളായിരിക്കുന്ന ഈ തലമുറയെക്കുറിച്ച് വ്യക്തമായ ദൈവാലോചന നമുക്ക് ലഭിക്കും. ഇന്ന് ലോകത്തിലും സഭയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങളെല്ലാം എന്താണ് നമ്മോട് വിളിച്ചു പറയുന്നത്? അർജൻസി ഓഫ് ഇവാഞ്ചലൈസേഷനാണ്. സുവിശേഷവൽക്കരണത്തിൻ്റെ അത്യാവശ്യകതയിലേക്കാണ് ഈ ആനുകാലിക സംഭവങ്ങളെല്ലാം വെളിച്ചം വീശുന്നത്. ദൈവവചനത്തിൻ്റെ കൊയ്ത്തുത്സവ നാളുകളിലാണ് നമ്മളായിരിക്കുന്നത്. അനേകം കൊയ്ത്തുകാരെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിന് ആവശ്യമുണ്ട്. ഈ തലമുറയിൽ കർത്താവിന് ആവശ്യമുള്ളവരാണ് നമ്മൾ. Yes, we are chosen. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ദൈവിക തെരഞ്ഞെടുപ്പിൻ്റെ മുദ്ര നമ്മുടെ മേലുണ്ട്. ഇല്ലെങ്കിൽ നമുക്കാർക്കും കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനോ ദൈവവചനത്തിന് സാക്ഷ്യം നൽകുവാനോ സാധിക്കുകയില്ല. ഇതൊരു അപ്പോയിൻമെൻ്റ് ആണ്. കർത്താവ് നമുക്ക് തന്നൊരു നിയോഗവും നിയമനവുമാണ് ദൈവശുശ്രൂഷയിലായിരിക്കുവാൻ നമുക്കിന്ന് കഴിയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധ വചനം പരിശോധിക്കുമ്പോൾ കർത്താവിനെ പ്രതിയുള്ള ഏതൊരു പ്രവൃത്തിക്കും വലിയ പ്രതിഫലമുണ്ടെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പരിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹെബ്രായ പുസ്തകം 11-ാം അധ്യായം 6-ാമത്തെ തിരുവചനം. അപ്രകാരം എടുക്കപ്പെടുന്നതിന് മുൻപേ താൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവന് സാക്ഷ്യം ലഭിച്ചു. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. ഈ തിരുവചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? മനോഹരമായൊരു തിരുവചനം, അനേക പ്രാവശ്യം നമ്മൾ വായിച്ചിട്ടുള്ള ധ്യാനിച്ചിട്ടുള്ള വചനമാണ്. ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് കർത്താവ് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. എന്ത് വിശ്വസിക്കുവാനാണ് പരിശുദ്ധ വചനം നമ്മോട് ആവശ്യപ്പെടുന്നത്? ആരെല്ലാം കർത്താവിനെ അന്വേഷിക്കുന്നുവോ, കർത്താവിൽ ശരണപ്പെടുന്നുവോ, അവർക്കെല്ലാം പ്രതിഫലമുണ്ടെന്ന് വാഗ്ദത്തം ചെയ്യപ്പെടുകയാണ്. എത്ര മനോഹരമായൊരു പ്രോമിസാണ്. നമുക്ക് പ്രതിഫലമുണ്ട് സഹോദരങ്ങളെ. കർത്താവിനെ പ്രതിയുള്ള ഓരോ പ്രവർത്തനത്തിനും നഷ്ടപ്പെടലുകളാകട്ടെ, വിലകൊടുക്കലാകട്ടെ, സമർപ്പണമാകട്ടെ, ത്യാഗങ്ങളാകട്ടെ, ഉപേക്ഷകളാകട്ടെ, എന്തുമാവട്ടെ, കർത്താവിനെ പ്രതിയുള്ള നമ്മുടെ ഓരോ പ്രവൃത്തിക്കും പ്രതിഫലമുണ്ടെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങേണ്ട ഒരു വചനമാണിത്. നമ്മൾ പ്രതിഫലത്തിൻ്റെ ജനമാണ്. കർത്താവ് നമുക്കായി വലിയ പ്രതിഫലങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പൗലോസ് ശ്ലീഹ ഈ സത്യമാണ് സഭയെ പഠിപ്പിക്കുന്നത്. കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 8-ാമത്തെ തിരുവചനം. നടുന്നവനും നനയ്ക്കുന്നവനുമല്ല, വളർത്തുന്നവനായ കർത്താവിനാണ് പ്രാധാന്യം. അവിടുന്ന് നമുക്ക് തക്ക കൂലി നൽകും. തക്ക കൂലി നമുക്ക് നൽകപ്പെടും. എൻ്റെ സഹോദരങ്ങളെ, പലപ്പോഴും ദൈവരാജ്യ ശുശ്രൂഷകളിൽ നമുക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടണമെന്നില്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവർ, നമ്മുടെ സഹപ്രവർത്തകർ, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ അധികാരികൾ, പ്രിയപ്പെട്ടവരെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു നല്ല വാക്കോ, ഒരു കരുതലിൻ്റെ പ്രോത്സാഹനത്തിൻ്റെ ഒരു പ്രവർത്തനമോ, അല്ലെങ്കിൽ നമുക്ക് അർഹമായിട്ടുള്ള നേട്ടങ്ങളോ പ്രതിഫലമോ ഒന്നും നമുക്ക് ലഭിക്കണമെന്നില്ല. ഇന്ന് അനേക ദൈവ ശുശ്രൂഷകൾ മടുത്തു പോകുന്നതിന് കാരണം അവർക്ക് പ്രതീക്ഷയ്ക്കൊത്ത് കാര്യങ്ങൾ ലഭിക്കുന്നില്ല. അത് ആത്മീയം ഭൗതികമായ നന്മകളാകാം. അവർ പ്രതീക്ഷയ്ക്കൊത്ത വിധം കാര്യങ്ങൾ ക്രമപ്പെട്ടു പോകുന്നില്ല. പലപ്പോഴും കുത്തുവാക്കുകൾ, അവഗണനകൾ, തിരസ്കരണങ്ങൾ, മുറിപ്പെടുത്തുന്ന അനുഭവങ്ങൾ, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടും അധ്വാനിച്ചിട്ടും വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല, അതിനനുസരിച്ചുള്ള പ്രോത്സാഹനം കിട്ടുന്നില്ല. ഇതെല്ലാം അനേക ദൈവ ശുശ്രൂഷയിൽ മടുപ്പിനും പലരും പിന്മാറ്റത്തിലേക്ക് പോകുവാനും കാരണമായിട്ടുണ്ട്. എന്നാൽ ഈ പരിശുദ്ധ വചനം ഉറപ്പ് തരികയാണ്, നമ്മൾ മനുഷ്യരിലേക്കല്ല നോക്കുക. ശരിയാ, നമ്മൾ സമൂഹ ജീവിയാണ്. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റെതായ സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ വചനം പറയുന്നത് എപ്പോഴും കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ നമ്മൾ നോക്കണം, പ്രോമീസിൽ വിശ്വസിക്കണം. തക്ക കൂലി കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്. കർത്താവിനെ പ്രതിയുള്ള സഹോദര സഹോദരി, നിന്റെ നഷ്ടപ്പെടൽ നിന്റെ ആരോഗ്യമാകാം. എത്രയോ ജീവിതങ്ങളാണ് ആരോഗ്യം പോലും നോക്കാതെ തങ്ങൾക്ക് ലഭ്യമായ ആരോഗ്യം നഷ്ടപ്പെടുത്തി ദൈവരാജ്യ ശുശ്രൂഷകൾ കഠിനമായി അധ്വാനിക്കുന്നവരെ എനിക്ക് പലരെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. രാവും പകലും വളരെയധികം അധ്വാനിക്കുന്ന, സുവിശേഷത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന, ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന ശുശ്രൂഷകർ ഇന്നും സഭയിലുണ്ട്. കർത്താവിനെ പ്രതി സമയം നഷ്ടപ്പെടുത്തുന്നവർ, സമയം നോക്കാതെ ശുശ്രൂഷ ചെയ്യുന്നു, മണിക്കൂറോളം കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നു, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു, കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നു, ദൈവജനത്തെ കേൾക്കുവാനായിട്ടിരിക്കുന്നു, ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സ്തുതിയാരാധന നടത്തുന്നു, പ്രൈസ് ആൻഡ് വർഷിപ്പ് നടത്തുന്നു എന്ന് വേണ്ട വിവിധങ്ങളായ ശുശ്രൂഷകൾ സമയം നോക്കാതെ, ആരോഗ്യം നോക്കാതെ, അതിനെ ധനനഷ്ടം നോക്കാതെ വളരെ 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 സുലഭമായി എന്ന് പറഞ്ഞാൽ വളരെ ഉണർവോടെ ചെയ്യുന്ന എത്രയോ ശുശ്രൂഷകർ സഭയിലുണ്ട്. നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം സഹോദരങ്ങളെ. പലപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു അവർക്കിപ്പോൾ ഇപ്രകാരം സമർപ്പണത്തോടെ ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നതിന് കാരണം സമയം നോക്കാതെ അവർ അതിൽ സമൃദ്ധിയുള്ളവരാണ്. അവരുടെ ആരോഗ്യം വിഷയമാക്കുന്നില്ല. അവരുടെ ആഗ്രഹം ജനം രക്ഷപ്പെടണം, ജനം കർത്താവിനെ കണ്ടുമുട്ടണം, ജനം കർത്താവിനെ അറിയണം, കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം, സഭയിൽ സമാധാനം ഉണ്ടാകണം, പാപക്കെട്ടുകൾ പൊട്ടണം, സാത്താൻ കോട്ടകൾ തകരണം. ഇതിനു വേണ്ടിയാണ് തങ്ങളുടെ ജീവിതത്തെ ഒരു ബലിയായി കർത്താവിനെ സമർപ്പിച്ചിരിക്കുന്ന പല ദൈവദാസന്മാര്, ദാസിമാരിന്ന് സഭയിലുണ്ട്. അതുകൊണ്ട് പൗലോസ് വീണ്ടും സഭയെ പഠിപ്പിക്കുന്നത് റോമൻസ് 4:4, റോമർ 4:4 എന്താ വചനം പറയുന്നത്? വേല ചെയ്യുന്നവന്റെ കൂലി ദാനമായിട്ടല്ല, അവകാശമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ദൈവശുശ്രൂഷ ചെയ്യുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി, ദൈവനാമത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, വേൾഡ് ഇവാഞ്ചലൈസേഷന് വേണ്ടി, ആത്മാക്കളെ രക്ഷയ്ക്കും സഭയുടെ നന്മയ്ക്കും വേണ്ടി ഒന്നല്ലെങ്കിൽ മറ്റു പല വിധത്തിലും പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, നമ്മുടെ അധ്വാനങ്ങൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ നൊമ്പരങ്ങൾ, നമ്മുടെ വേദനകൾ, ഇതിനോട് ബന്ധപ്പെട്ട നമ്മുടെ മുറിപ്പാടുകൾ, ഇതൊന്നും കർത്താവ് ദാനമായിട്ടല്ല, ഔദാര്യമായിട്ടല്ല, അവകാശമായിട്ട്, പ്രതിഫലമായിട്ടാണ് കർത്താവ് കണക്കാക്കുന്നത്. ഇതിനെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ പ്രതിഫലമുണ്ടെന്ന് പരിശുദ്ധ വചനം ആവർത്തിച്ചാവർത്തിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ കർത്താവ് എത്രയോ വിശ്വസ്തനാണ്, എത്ര വിശ്വസ്തനാണ് നമ്മുടെ കർത്താവ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 39-ാമത്തെ വചനം നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ളൊരു വചനമാണ്. കർത്താവ് എന്നെ ഏൽപ്പിച്ച ഈ ശുശ്രൂഷ ജീവിതത്തിൽ പലപ്പോഴും എന്നെ ബലപ്പെടുത്തിയിട്ടുള്ള വചനമാണ്. നിരന്തരമായ ശുശ്രൂഷകൾ, ദൈവരാജ്യത്തോട് ബന്ധപ്പെട്ടുള്ള ദീർഘദൂര യാത്രകൾ, ഇടമുറിയാതെ വിധത്തിലുള്ള വചന പ്രഘോഷണങ്ങൾ, ആത്മീയ ശുശ്രൂഷകൾ, പലപ്പോഴും ശാരീരികമായി തളരുന്ന ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. മാനസികമായി പലപ്പോഴും വേദനിക്കുന്ന അല്ലെങ്കിൽ നൊമ്പരപ്പെടുന്ന പല പ്രതിസന്ധികളും പലതും അകത്തുനിന്നും പുറത്തുനിന്നൊക്കെ പലപ്പോഴും നമുക്ക് കിട്ടും. അതെല്ലാം സ്വാഭാവികമാണ്. ചില സമയത്തൊക്കെ നമുക്കൊരു മടുപ്പ് തോന്നാം. ഒത്തിരി സമയമല്ലെങ്കിൽ പോലും ഒരു മടുപ്പ് തോന്നാം. കർത്താവേ എന്നെ സഹായിക്കണേ, എന്താ അത്, അല്ലെങ്കിൽ ഇതൊരു ഓവർലോഡാണോ, ഇതൊരു ഓവർ സ്ട്രെയിൻ ആണോ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകാം. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഈ ഒരു വചനം എന്നെ ഒരുപാട് ബലപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇത് പങ്കുവെക്കാൻ എനിക്ക് ഒത്തിരിയേറെ ആനന്ദമുണ്ട്. കർത്താവിൻ്റെ ഈ വാക്കുകൾ എന്നെ ഒരുപാട് എൻകറേജ് ചെയ്തിട്ടുണ്ട്, എന്നെ എംപവർ ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം എന്താ നമ്മോട് പറയുന്നത്? മത്തായിയുടെ സുവിശേഷം 10:39. എന്നെ പ്രതി സ്വജീവൻ ആരൊക്കെ നഷ്ടപ്പെടുത്തുന്നുവോ അവൻ അവളത് കണ്ടെത്തും. എന്നെ പ്രതി, നിങ്ങൾ ശ്രദ്ധിക്കണമേ, കർത്താവിനെ പ്രതി. എല്ലാവരും ഒന്ന് സ്വരം ഉയർത്തി പറഞ്ഞേ, കർത്താവിനെ പ്രതി, കർത്താവിൻ്റെ വചനത്തെ പ്രതി.
കർത്താവിനെ പ്രതി, കർത്താവിന്റെ വചനത്തെ പ്രതി.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. കർത്താവിനെ പ്രതിയായിരിക്കണം. നമ്മുടെ മോട്ടീവ് സ്വർഗം ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ എന്തുമാത്രം ദൈവശുശ്രൂഷ ചെയ്യുന്നു എന്നുള്ളതല്ല, എപ്രകാരമാണ് ശുശ്രൂഷ ചെയ്യുന്നത്, എന്ത് മനോഭാവത്തോടു കൂടെയാണ് ഞാൻ ഈ ശുശ്രൂഷയിലായിരിക്കുന്നത്, അതാണ് കർത്താവ് ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഒരുപാട് സമയം നഷ്ടപ്പെടുത്തുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കുടുംബമായിരിക്കേണ്ട സമയം, അല്ലെങ്കിൽ ഒറ്റയ്ക്കായിരിക്കേണ്ട സമയം, അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും റെസ്റ്റ് എടുക്കേണ്ട സമയം, ഇതെല്ലാം പലപ്പോഴും നമ്മൾ മാറ്റിവെച്ച് കർത്താവിൻ്റെ വേലയിൽ അധ്വാനിക്കുമ്പോൾ, കർത്താവിൻ്റെ രാജ്യത്തിന് വിശാലതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, ദൈവരാജ്യത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒത്തിരി സമയനഷ്ടം വരാറുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിനെ പ്രതി, അവൻ്റെ വചനത്തെ പ്രതി, ഈശോ പറയാണ്, എന്നെ പ്രതി ഉള്ള നിങ്ങൾ എന്തെല്ലാം നഷ്ടപ്പെടുത്തുന്നുവോ അതിനെല്ലാം പ്രതിഫലമുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു വചനമാണ്. കർത്താവിനെ പ്രതിയുള്ള നഷ്ടപ്പെടലുകളിൽ ആനന്ദിക്കുക, ആനന്ദമുള്ളവരാവുക. വിശ്വസിച്ചിട്ട് ഹല്ലേലൂയ പറഞ്ഞേ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്ന കർത്താവ്, അതിൽ പരിഭവിക്കരുത്, പരാതി പറയരുത്, നിന്റെ മുഖം വാടരുത്, നീ പിറുപിറുക്കരുത്, മുറുമുറുക്കരുത്. കർത്താവിനെ പ്രതിയുള്ള ഏത് നഷ്ടപ്പെടൽ, അത് ആരോഗ്യമാകട്ടെ, സമ്പത്താകട്ടെ, സമയമാകട്ടെ, ലോകസുഖങ്ങളാകട്ടെ, മറ്റു പലതുമാകട്ടെ, അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു ആനന്ദം ഉണ്ടാവണം. കാരണം ഇത് മാത്രമാണ് നിത്യതയിൽ നമുക്ക് പ്രതിഫലമായിരിക്കുന്നത്. ഈശോ പറഞ്ഞില്ലേ, ഇവിടെ വെച്ച് 100 ഇരട്ടി നിങ്ങൾക്ക് ലഭിക്കും, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. ഹല്ലേലൂയ.
എത്ര മനോഹരമായ വാഗ്ദത്തം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലൊരു വാഗ്ദത്തം ഉണ്ടോ നമുക്ക്? ഇവിടെ വെച്ച് 100 ഇരട്ടി വരാനിരിക്കുന്ന കാലത്ത് ഇറ്റേണൽ ലൈഫ്, നിത്യജീവൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ആരാ വാക്ക് പറയുന്നത്? കർത്താവാണ് ഈ വാഗ്ദത്തം. കർത്താവാണ് ഈ വചനം നമുക്ക് തരുന്നത്. വിശ്വസിക്കണം. അതുകൊണ്ട് വീണ്ടും ഈശോ പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 41-ാം വചനം, നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ദൈവശുശ്രൂഷ ചെയ്യുന്നവരെ നമ്മൾ ആദരിക്കുമ്പോൾ, അവരെ സ്നേഹത്തോടെ നമ്മൾ സ്വീകരിക്കുമ്പോൾ, നമ്മൾ കർത്താവിനെയാണ് സ്വീകരിക്കുന്നത്. കർത്താവിനോടും സഭയോടും സത്യവിശ്വാസത്തോടും ചേർന്ന് ശുശ്രൂഷ ചെയ്യുന്നവർ, പല കള്ളനാണയങ്ങൾ ഇതിനകത്തുണ്ട് സഹോദരങ്ങളെ. എന്നാൽ കൃപയുള്ള, വിശുദ്ധിയുള്ള, കർത്താവിനോടും സഭയോടും പ്രതിബദ്ധതയുള്ള ശുശ്രൂഷകരും ഇന്ന് കർത്താവിൻ്റെ സഭയിലുണ്ട്. ഞാൻ അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. അവരെ നമ്മൾ ആദരിക്കുമ്പോൾ, അവരെ നമ്മൾ മാനിക്കുമ്പോൾ, നമ്മൾ കർത്താവിനെയാണ് ആദരിക്കുന്നത്, കർത്താവിനെയാണ് നമ്മൾ ബഹുമാനിക്കുന്നത്. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവർ പ്രവാചകന്റെ അഭിഷേകം. മത്തായിയുടെ സുവിശേഷം 10:41, പ്രവാചകന്റെ അഭിഷേകം ലഭിക്കുന്നു. നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവർക്ക് നീതിമാന്റെ അഭിഷേകം. മത്തായി 10:42 എന്താണ് കർത്താവ് പഠിപ്പിച്ചത്? എൻ്റെ നാമത്തെ പ്രതി, കർത്താവിൻ്റെ നാമത്തെ പ്രതി ഒരു പാത്രം വെള്ളം കൊടുത്താൽ അതിനുപോലും പ്രതിഫലമുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ ഒരു ആത്മാവിനെ നമ്മൾ യേശുവിനായി നേടുമ്പോൾ എന്തുമാത്രം പ്രതിഫലം ലഭിക്കും. കർത്താവിനായി ആത്മാക്കളെ നേടുമ്പോൾ, കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുമ്പോൾ, ദേശങ്ങളെ നമ്മൾ കൃപയിലേക്ക് നയിക്കുമ്പോൾ, ഈ തലമുറയെ ഇവാഞ്ചലൈസ് ചെയ്യുമ്പോൾ എന്തുമാത്രം പ്രതിഫലമാണ് കർത്താവ് നമുക്ക് തരുന്നത്. ഈ പ്രതിഫലത്തിലേക്ക് നമ്മൾ കണ്ണുകൾ ഉയർത്തണം. കർത്താവിൻ്റെ വിശ്വസ്തതയിലേക്ക് നമ്മൾ നോക്കണം. നമ്മുടെ ക്ഷീണവും തളർച്ചയും മടുപ്പും നമ്മുടെ അലസതയും നമ്മുടെ അസ്വസ്ഥതകളും മുറുമുറുപ്പുകളൊക്കെ തന്നെ മാറിപ്പോകും. എന്നെ പ്രതി, എന്നെ പ്രതി, എന്നെ പ്രതി. എത്ര ശക്തമാണ് ദൈവത്തിൻ്റെ വചനം. മാർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം അവിടെ വചനം 21. അവിടെ ഒരു കുടുംബത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. ആ കുടുംബത്തെ കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ടൊരുങ്ങാം. അത് ഷിമിയോൻ്റെ കുടുംബമാണ്. ഷിമിയോൻ അവനൊരു കർഷകനായിരിക്കും. നാട്ടിൻപുറത്തുനിന്ന് തൻ്റെ കൃഷിയിടത്തു നിന്ന് പണിയെടുത്ത് അദ്ദേഹം നടന്നു വരികയാണ്. റൂഫസിൻ്റെയും അലക്സാണ്ടറിൻ്റെ പിതാവായിരുന്നു ഷിമിയോൻ, ക്രേനക്കാരനായ ഷിമിയോൻ. ഈ സമയത്താണ് കുരിശിൻ്റെ വഴി കർത്താവ് കുരിശേറ്റി കാൽവരിയിലേക്ക് പോവാണ്. ആ കുരിശിൻ്റെ വഴി പട്ടാളക്കാർ ശിമയോനെ നിർബന്ധിച്ചു കർത്താവിൻ്റെ കുരിശ് ചുമക്കാൻ. കാരണം ജീവനോടെ യേശുവിനെ കുരിശിൽ തറയ്ക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നു.
നിർബന്ധിക്കുകയാണ് ഈ കുരിശൊന്ന് ചുമക്കാനായിട്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, നാട്ടിൻപുറത്ത് നിന്ന് തൻ്റെ പണിസ്ഥലത്തിൽ നിന്നാണ് ശിമയോൻ വരുന്നത്. വേണമെങ്കിൽ പല പല ഒഴികഴിവുകൾ പറയാം. ഞാൻ ക്ഷീണിതനാണ്, എനിക്കിപ്പോൾ പറ്റത്തില്ല, എനിക്കിപ്പോൾ മേല, എനിക്ക് എൻ്റെ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം, എനിക്ക് ഇന്നൊരു കാര്യം ചെയ്തു തീർക്കാനുണ്ട്, പല എക്സ്ക്യൂസുകൾ പറയാം, ഒഴികഴിവുകൾ പറയാം, ന്യായീകരണങ്ങൾ പറയാം. ശിമയോൻ അവിടെ ഒന്നും പറയുന്നില്ല. യഥാർത്ഥത്തിൽ ശിമയോൻ എന്താ ചെയ്തത്? കർത്താവിൻ്റെ ആ കുരിശിൻ്റെ പുറകിലൊന്ന് തൊട്ടു, ആ കുരിശിൻ്റെ പുറകിലൊന്ന് തൊട്ടു, ആ കുരിശൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. കുരിശിൻ്റെ ഭാരം മുഴുവൻ ഇപ്പോഴും കർത്താവിൻ്റെ തോളിലാ, ഭാരം കർത്താവിൻ്റെ തോളിലാ. കുരിശ് ചുമന്ന് പോകുന്നത് കർത്താവ് തന്നെയാ. ശിമയോൻ എന്താ ചെയ്തത്? ആ കുരിശിന്റെ പുറകുവശം, അതിൻ്റെ പുറകിലൊന്ന് തൊട്ടു, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു, അത്രേ ചെയ്തുള്ളൂ. പക്ഷെ ശിമയോൻ ചെയ്ത പ്രവൃത്തി അത് കർത്താവ് ആദരിച്ചു, മാനിച്ചു. എൻ്റെ സഹോദരങ്ങളെ, ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ആരെല്ലാം പരിശുദ്ധ Bible കൈകളിൽ എടുക്കുന്നുവോ അവരെ അവരുടെ കുടുംബത്തെയും തലമുറകളെയും ആദരിക്കുന്നവനാ കർത്താവ്. ആ തലമുറ ഒരിക്കലും നശിച്ചു പോകാൻ ഒരു നാളും കർത്താവ് അനുവദിക്കുകയില്ല. ഹല്ലേലൂയ. ഇത് വിശ്വസിച്ചോ നമ്മൾ? ഇത് കർത്താവിന്റെ പ്രോമിസാണ്. ആ കുടുംബങ്ങൾ തകരില്ല സഹോദരങ്ങളെ. ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ആരെല്ലാം ഈ വചനത്തെ കൈകാര്യം ചെയ്യുന്നവോ, പരിശുദ്ധ വചനത്തെ സ്നേഹിക്കുന്നവോ, ദൈവവചനത്തിന്റെ മുന്നേറ്റത്തിന് വേണ്ടി അധ്വാനിക്കുന്നവോ, അവർ നശിച്ചു പോകാൻ, അവരുടെ കുടുംബങ്ങൾ തകർന്നു പോകാൻ, അവരുടെ തലമുറ ഇല്ലാതെ പോകാൻ ഒരു നാളും കർത്താവ് അനുവദിക്കില്ല. ഇത് കർത്താവിന്റെ പ്രോമിസാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചേ? പൗലോസ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് റോമാക്കാർക്ക് ഇത് ലേഖനം 16:13, കർത്താവിൽ തെരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ, അവൾ എൻ്റെയും അമ്മ. ആരാണ് ഈ റൂഫസ്? ഈ ക്രേനക്കാരൻ ശിമയോന്റെ മകനാണ് റൂഫസും അലക്സാണ്ടറും. ചരിത്രം പറയുന്നു, ആദിമ സഭയിലെ ഒരു ബിഷപ്പായിരുന്നു റൂഫസ്. അലക്സാണ്ടർ അവിടുത്തെ ഒരു പട്ടണത്തിന്റെ മേയറായിരുന്നു. പൗലോസ് ശ്ലീഹ ശിമയോന്റെ ഭാര്യയെക്കുറിച്ച് പറയാം, അവൾ എൻ്റെ അമ്മയാണ്, അവൾ എൻ്റെ അമ്മയാണ് എന്ന് പൗലോസ് ശ്ലീഹ സാക്ഷ്യം പറയണമെങ്കിൽ ശിമയോന്റെ ഭാര്യ, ആ പൊന്നു അമ്മ, അവൾ എന്ത് ചെയ്ത് കാണും? പൗലോസ് ശ്ലീഹായുടെ ശുശ്രൂഷകളിൽ ഒരു അമ്മയെ പോലെ പൗലോസ് ശ്ലീഹായെ കരുതി സ്നേഹിച്ചു. പൗലോസിന്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചു, മധ്യസ്ഥം വഹിച്ചു. പൗലോസ് ശ്ലീഹ ശുശ്രൂഷ കഴിഞ്ഞ് വരുമ്പോൾ നല്ല ചൂടുള്ള കഞ്ഞിയും ചമ്മന്തിയും അവന് വാത്സല്യത്തോടെ, ഒരു മാതൃവാത്സല്യത്തോടെ അതെല്ലാം പകർന്നു കൊടുത്തു. സ്വന്തം അമ്മയെ പോലെ സ്നേഹിച്ചു. എൻ്റെ സഹോദരങ്ങളെ, ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. ആദിമ സഭയിലെ വളരെ അനുഗ്രഹീതമായൊരു കുടുംബമായി ശിമയോന്റെ കുടുംബത്തെ കർത്താവ് ഉയർത്തി. എന്തുകൊണ്ടാണ് ആ കുടുംബത്തിൽ ഇത്രയും ദൈവാനുഗ്രഹം വന്നത്? കാൽവരിയിലേക്കുള്ള ആ കുരിശിന്റെ യാത്രയിൽ ആ കുരിശിൻ്റെ വഴിയിൽ കർത്താവിൻ്റെ കുരിശ് പുറകിൽ നിന്ന് ശിമയോനൊന്ന് താങ്ങിക്കൊടുത്തു, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു, ഒന്ന് താങ്ങിക്കൊടുത്തു. അത് സ്വർഗം അത് ആദരിച്ച് മാനിച്ച് സഹോദരങ്ങളെ, അവൻ മാത്രമല്ല അവൻ്റെ കുടുംബവും തലമുറകളും ദൈവത്താൽ അനുഗ്രഹിക്കുന്നതുമായി കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവ ശുശ്രൂഷകൾക്ക് പ്രതിഫലമുണ്ട്. കർത്താവിൻ്റെ നാമത്തെ നമ്മൾ ആത്മാർത്ഥത ഉയർത്തുമ്പോൾ, വിശ്വസ്തയോടെ ദൈവവചനം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അതൊന്നും പാഴല്ല. വ്യക്തിപരമായി നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബം മാത്രമല്ല, നമ്മുടെ തലമുറകളിലേക്കാണ് അനുഗ്രഹം. അതിലൂടെ സഭയാണ് അനുഗ്രഹിക്കപ്പെടുന്നത്. ഈ സത്യം മനസ്സിലാക്കി കർത്താവിൻ്റെ വേലയിൽ ഉണർവോടെ, സ്ഥിരതയോടെ, സമചിത്തതയോടെ, ദൃഢനിശ്ചയത്തോടെ കർത്താവിൻ്റെ വേല ചെയ്ത് അനേകം ആത്മാക്കളെ ഈ നാളുകളിൽ ഈശോയ്ക്കായി നേടുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് വരാം. വ്യക്തിപരമായി, കുടുംബമായി നമ്മൾ കർത്താവിന് സാക്ഷ്യം നൽകുക. സമൂഹമായി നമ്മൾ ദൈവവചനത്തെ ഉയർത്തുക. ഈ ഒരു നിയോഗത്തിനായി നിങ്ങൾക്കായി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ദിനംതോറും നമ്മളെ അനുഗ്രഹിക്കുകയും ഈ ഒരു ശുശ്രൂഷയ്ക്കായി പരിപാലിക്കുകയും ചെയ്യട്ടെ.